ഈ halal അല്ലാത്ത food വയറ്റിലെത്തിയാൽ മൂന്ന് പ്രശ്നങ്ങളാണ് ആദ്യഘട്ടത്തിൽ വരിക. ആദ്യഘട്ടത്തിൽ അത് വരും. ഒന്നാമത്തെ പ്രശ്നം സൂഉൽ ബിൽ മുഅ്മിനീൻ, എല്ലാവരെ കുറിച്ചും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അയാൾ ശരിയില്ല, ഇയാൾ നല്ല ആളല്ല, അയാളെ എനിക്കധികം കണ്ടുകൂടാ, മൂപ്പര് കുറച്ച് പൈസന്റെ ആളാണ്, മൂപ്പര് ഈ സ്റ്റേജ് ഭയങ്കരമായിട്ട് കയറണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്, മൂപ്പര് ഉസ്താമാരെ പോലെ ഫോട്ടോ എടുക്കാൻ, ഞാൻ അങ്ങനെയൊന്നല്ല, ഇങ്ങനെ ബാക്കിയുള്ള എല്ലാവരും നരകത്തിലും മൂപ്പര് മാത്രം സ്വർഗ്ഗത്തിലായിരിക്കും. അകത്ത് halal അല്ലാത്തത് വയറ്റിലെത്തിയാൽ എല്ലാവരെ കുറിച്ചും മൂപ്പർക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. ഒരാളും നല്ല ആളുണ്ടാവില്ല ലോകത്ത്, മൂപ്പരുണ്ടാവും നല്ല ആളായിട്ട്. ആരെയും തെറ്റിദ്ധരിക്കരുത്. അതിന് പ്രശ്നം food halal അല്ലാത്ത കഴിക്കുന്നത്. Halal അല്ലാത്ത food വയറ്റിലെത്തുമുണ്ടാകുന്ന വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ അല്ലാ യജിദ ലിത്താഅത്തി സമറ, ഇബാദത്ത് ചെയ്യാൻ ടേസ്റ്റ് ഉണ്ടാവില്ല, ഉറക്കം വരും. അല്ലാതൊക്കെ ചെല്ലുമ്പോൾ വേറെ ഉറക്കം വരും. അൽക്കഫ് ഒതുക്കുമ്പോൾ പേജ് മറിച്ച് നോക്കും, തീരാനായോ. മങ്കൂസ് പോലെ ചെല്ലുമ്പോൾ ഫുള്ള് ചെല്ലുന്നില്ലല്ലോ എന്ന് ചോദിക്കും. ഫുള്ള് ചെല്ലുന്നില്ലല്ലോ, ഇല്ല, രണ്ടു ദിവസം ഒതുക്കല്ലേ അതെ കേട്ടോ. ഒന്നിനും ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു കാര്യത്തിനും ടേസ്റ്റ് ഉണ്ടാവില്ല. മൂന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ യജിത്തരി അലൽ മഅസിയ, തെറ്റ് ചെയ്യാൻ പേടി ഉണ്ടാവില്ല. അതൊക്കെ സാധാ കാണുന്നല്ലേ, അല്ലെങ്കിൽ പിന്നെ ബോയ്സ് സ്കൂളിൽ ചേർന്നാൽ പോലെ ഒരു പേടി ഉണ്ടാവില്ല തെറ്റ് ചെയ്യാൻ. അകത്ത് എന്തെങ്കിലും വൃത്തികെട്ടത് കയറിയാൽ അകവും പുറവും ചീത്തയായി. ഇസ്ലാമിൽ വളരെ പ്രധാനമാണല്ലോ. വജമീഉൽ മആസി അല്ലത്തി ഇർതകബഹൽ ഇൻസാൻ, മനുഷ്യൻ ചെയ്യുന്ന ഏത് തെറ്റിന്റെ അടിസ്ഥാനം അകത്ത് എന്തെങ്കിലും വേണ്ടാത്തരം കയറിയിട്ടുണ്ടാവും.
ഔഫ് ഇബ്നു മാലിക്കുൽ അശ്ജഈ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ മാലിക് യുദ്ധത്തിന് പോയി തിരിച്ചു വരാതെ വന്നപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ വിഷമം പോയി പറഞ്ഞു. അപ്പോൾ ഔഫിനോട് പറഞ്ഞത്, യാ ഔഫ് അക്തിർ അൻത വസൗജുക മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നീയും നിന്റെ ഭാര്യയും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ധാരാളം ചൊല്ലുക. ചുരുക്കി പറഞ്ഞാൽ അന്നത്തെ രാത്രി പാതിരാസമയമായപ്പോൾ മാലിക് തിരിച്ചു വന്നത് ഒരുപാട് ഗനീമത്ത് വസ്തുമായിട്ടാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഒരാൾ ദിവസവും 100 വട്ടം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ദിക്ർ ചൊല്ലിയാൽ ലം യഫ്തഖിർ അബദ, അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും അള്ളാഹു ദാരിദ്ര്യം കൊടുത്ത് പരീക്ഷിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ദാരിദ്ര്യത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനോട് തിരുമേനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കണ്ടല്ലോ, അല്ല ബിലാലെ, ഇന്നലെ രാത്രി ഞാൻ നിന്നെ കണ്ടല്ലോ, സ്വപ്നത്തിലായിരിക്കും. നബിമാരുടെ സ്വപ്നം എന്ന് പറഞ്ഞ വഹയാണ്. ലാ തുൻകിരിൽ വഹയ മിൻ റുഅയാഹു ഇന്ന ലഹു ഖൽബൻ ഇദാ നാമത്തിൽ ഐനാനി ലം യനം. നബിമാർ ഉറങ്ങിയാലും ഖൽബ് ഉറങ്ങൂല, കണ്ണേ ഉറങ്ങൂല. ഒരു നബിയുടെയും ഉറക്കം കൊണ്ട് അവരുടേത് വുളൂ മുറിയൂല. നിന്നെ സ്വർഗത്തിൽ എത്തിയതായിട്ടാണല്ലോ കാണുന്ന ബിലാലെ, എന്താ നിനക്ക് പ്രത്യേകത? അതിന് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി എന്താ അറിയോ? നബിയെ, ഞാൻ എപ്പോ വുളൂ പറഞ്ഞാലും വുളൂ എടുക്കും, എപ്പോ വുളൂ എടുത്താലും രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. ശരിക്കും ബിലാൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബാങ്കുകാരനല്ലേ? നബി തങ്ങളുടെ നടപ്പിലും ഇരുത്തത്തിലും കടത്തത്തിലും മുന്നേറ്റത്തിലും വിജയത്തിലും യുദ്ധത്തിലും നാട്ടിലും കൂടെ നടന്നാളല്ലേ? എന്നിട്ട് ബിലാൽ തങ്ങൾക്ക് റസൂലുള്ള പോലും അറിയാത്ത ഇബാദത്ത് ചിപ്പിക്കകത്ത മുത്തുപോലെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ നമ്മളങ്ങനല്ല. അജ്മീറിൽ പോകേണ്ട സ്റ്റാറ്റസ് നോക്കിയാൽ മതി, എവിടത്തേക്ക് എത്തിയിട്ടുണ്ട്, ഏത് സ്റ്റേഷൻ നിസ്കരിച്ചിരുന്നത് വരെ സ്റ്റാറ്റസിൽ വരും. അല്ല ചങ്ങായിമാരെ, പിന്നെന്തിനാ മലക്കുകൾ? അല്ല പിന്നെ എന്തിനാണ് മലക്കുകൾ? അല്ലേ? നമ്മളെ ചൊല്ലിയതും പറഞ്ഞതും അതൊക്കെ.